ഈ ചായ കുടിക്കുന്നത് അർദ്ധരാത്രി അല്ലെങ്കിൽ പുലർച്ചെ 2:30-ക്കാ. സ്ഥലം കേരളോ തമിഴ്നാടോ കർണാടകയോ ഒന്നുമല്ല, ഗോവയാ, ഗോവ. അപ്പം മഡ്ഗോവൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ടാക്സി എടുത്തിട്ട് നേരെ പോകുന്നത് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ടാണ്. ഇപ്പോൾ സമയം ഒരു 3:30 ആയിട്ടുണ്ടാവും കേട്ടോ, 3:30 3:45 ആയിട്ടുണ്ടാവും. ഇതാണ് മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ട്. ലോകത്ത് തന്നെ ചിലപ്പം വളരെ ചുരുക്കം ചില ആളുകൾക്ക് സംഭവിച്ചൊരു സംഭവമാണ് അന്ന് എനിക്ക് എയർപോർട്ടിൽ വെച്ച് സംഭവിച്ചത്. 3:30-ക്ക് ഏകദേശം എയർപോർട്ടിലെത്തിയ ഞാൻ 6:30-ക്കുള്ള ഫ്ലൈറ്റ് മിസ്സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതിന്റെ ഇടക്കാങ്കിൽ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലത്തെ വേറെ ഒരു അവസ്ഥയും. കയ്യിലുള്ള എല്ലാ ക്രെഡിറ്റ് കാർഡ് എടുത്ത് വന്നിട്ടും എനിക്ക് എടുത്ത ലോഞ്ച് ആക്സസ് കിട്ടിയിട്ടില്ല. അവസാനം ബേശന്ന് കുടൽ കരിഞ്ഞ ഞാൻ നമ്മളെ സ്റ്റാർബക്സില്ലേ ആടെ പോയിട്ട് 375 ഉറുപ്പ്യക്ക് ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ച് കഴിച്ച്. ഫ്ലൈറ്റ് ശരിക്കും ടേക്ക് ഓഫ് ചെയ്യേണ്ട ആക്ച്വൽ ടൈം രാവിലെ 7:30ആണ്. പക്ഷേ ഞാൻ പോയ ദിവസം ഫ്ലൈറ്റ് പോയത് 6:30-ക്കും. അത് ആടുന്ന് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ ഞാനും എന്റെ കൂടെ വേറെയും കുറച്ച് ആളുകളെല്ലാം ഉണ്ടായിരുന്നു, അവരൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ 11:30-ന്റെ ഫ്ലൈറ്റിനാണ് ഗോവയിൽ നിന്ന് പോയത്. പക്ഷേ നമ്മളെ Travel Partner ആയ Trapezium Holidays നല്ല സ്മൂത്തായിട്ട് ആ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്ത് തന്നെ കേട്ടോ. അതായത് ടിക്കറ്റിന് പിന്നെ എക്സ്ട്രാ ചാർജെല്ലാം കൊടുക്കേണ്ടി വന്നതിന് അതെല്ലാം അവരെന്നെ അപ്പം തന്നെ കൊടുത്തിട്ട് നെക്സ്റ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്ന്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് കയറി ഒരു 11:30 ആകുമ്പോൾ ഫ്ലൈറ്റ് അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു 1:15 മറ്റാകുമ്പോൾ ലക്ഷദ്വീപിലെത്തി. അപ്പോൾ ലക്ഷദ്വീപിലോട്ടാണ് എന്റെ യാത്ര. 3 ദിവസത്തെ പാക്കേജ് ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ 3 ദിവസമായിരുന്നു ലക്ഷദ്വീപിൽ ഉണ്ടായിരുന്നത്. ഇതാണ് ലക്ഷദ്വീപിലെ ഏക എയർപോർട്ട്, അഗത്തി എയർപോർട്ട്. എയർപോർട്ടിന്റെ ഇരുവശങ്ങളിലും ചുറ്റുപാടും നാനാഭാഗത്തും എല്ലാം കടൽ. അത് വെറും കടലല്ല, നല്ല നീല കളറിലുള്ള കടൽ. ഇടയ്ക്കതൊരു പച്ച കളറായിട്ടും തോന്നും. അപ്പം അങ്ങനെ എയർപോർട്ടിലെത്തി Trapezium Holidays ഇന്റെ സ്വീകരണ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം ടാക്സി വന്ന് അങ്ങനെ ടാക്സി കയറിയിട്ട് നേരെ റൂമിലോട്ടാണ് കേട്ടോ യാത്ര. ദാ ഈ റോഡ് കണ്ട, ഈ റോഡിന്റെ ഇരുവശങ്ങളിലും കടലാണ്. അല്ലിപ്പം ചില ആളുകൾ ചിലപ്പം ചോദിക്കും, ലക്ഷദ്വീപിൽ പോയാൽ പിന്നെ അപ്പുറം ഇപ്പുറം കടലല്ലാണ്ട് പിന്നെ എന്ത് മാമലരാണ്. ശരിയാണ്, പക്ഷേ നമ്മളിതെപ്പം കാണുന്നൊരു കാഴ്ചയല്ലല്ലോ. അതുകൊണ്ടിങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞു പോകുന്നതാണ്. അപ്പം അങ്ങനെ റൂമെത്തിയേ. ഇവിടെയാണ് കേട്ടോ താമസിക്കുന്നത്. അതായത് ഞാൻ താമസിക്കുന്ന റിസോർട്ടിന്റെ നേരെ മുമ്പിലത്തെ ഒരു കാഴ്ചയായിരുന്നു. നേരെ മുമ്പിൽ ഫുൾ കടൽ. ഇതാണ് ഞാൻ താമസിക്കുന്ന റിസോർട്ട്. സീ സോൾ എന്നാണ് ഇതിന്റെ പേര്. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന, അതായത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി ആളുകളെല്ലാം അപ്പുറത്ത് ഹോം സ്റ്റേയിലാണ് കേട്ടോ താമസിക്കുന്നത്. ഞാൻ പറഞ്ഞ എനിക്ക് റിസോർട്ട് തന്നെ വേണമെന്ന്. അങ്ങനെ റൂമിൽ പോയി ബാഗെല്ലാം അവിടെ വെച്ച് ഒന്ന് ഫ്രഷായ ശേഷം ഉച്ചക്കത്തെ ഫുഡ് അടിക്കാനായിട്ട് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ റെസ്റ്റോറൻറ്റിനായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ ഒന്നുമില്ല കേട്ടോ. റൂമിന്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറേ ചെയേഴ്സും ടേബിളെല്ലാം ഇട്ടിട്ടുണ്ടാവും. അവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കേണ്ടത്. ഇപ്പുറത്തെ സൈഡിൽ പാത്രങ്ങളിൽ സാധനങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു ബുഫേ സെറ്റപ്പ് എന്ന് പറയാം. പക്ഷേ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള മറ്റേ പ്രൊഫഷണൽ ബുഫേ സെറ്റപ്പ് ഒന്നുമല്ല. വീട്ടിലെല്ലാം പാത്രങ്ങളില്ലേ, അതിന്റെ അകത്ത് തന്നെയാണ് ഇവിടെ സാധനങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവുക. ലക്ഷദ്വീപിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അവിടെയുള്ള മിക്ക സ്ഥലങ്ങളിലും നല്ല നാടൻ ഫുഡ് കിട്ടുന്നുള്ളതാണ്. എന്റെ ഈ പ്ലേറ്റ് കണ്ടാൽ അത് മനസ്സിലാവുന്നില്ല അല്ലേ?
അപ്പം അങ്ങനെ ആ പ്ലേറ്റുമായിട്ട് ഒരു സൈഡിലാടെ പോയി ഇരുന്നിട്ട് പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ചോറിന് ഇവിടെ പരിപ്പ് കറിയുണ്ട്, സാമ്പാറുണ്ട്, സലാഡുണ്ട്, പിന്നെ 2 മീൻ പൊരിച്ചുണ്ട്, ബീട്രൂട്ട് വറവുണ്ട്, അച്ചാറുണ്ട്, ഇവരെ തന്നെ പപ്പടമുണ്ട്. ഇവിടെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലെ അയില, മത്തി, നങ്ക്, അയക്കൂറ, ആവോലി അങ്ങനത്തെ മീനൊന്നും കിട്ടൂല കേട്ടോ. ഇവരേതായിട്ടുള്ള കുറച്ച് മീനുണ്ട്. ഇവരെ ഈ കടലിലുണ്ടാവുന്ന ഒരു ടൈപ്പ് മീൻ. അതിൻ്റെ അകത്ത് ചൂരിയുണ്ട്, പിന്നെ വേറൊരു 2-3 ടൈപ്പ് മീനെല്ലാം ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് മീനാണിത്. ഈ മീനിൻ്റെ കറക്റ്റ് പേരറിയുന്നവർ ജസ്റ്റ് താഴെ ഒന്ന് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചൂരയല്ല ഇത്. അപ്പം അങ്ങനെ ചോറും പരിപ്പ് കറിയും സാമ്പാറും മീൻ പൊരിച്ചെല്ലാം കഴിച്ചിട്ട് റൂമിൽ പോയി ഒന്ന് കിടന്നങ്ങോട്ട് ഉറങ്ങി കേട്ടോ വൈകുന്നേരം വരെ. ഇപ്പം സമയം ഏകദേശം ഒരു 4 മണി 4:15 കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് എൻ്റെ റൂം. അപ്പോൾ ഒരു 4:30 ആകുമ്പോൾ ഞാനൊന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി, റൂമിൻ്റെ പുറത്തോട്ടേക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചായേൻ്റെ സമയമായി. 4:30 മുതൽ 5:30 വരെയാണ് ഇവിടുത്തെ ടീ ടൈം. അപ്പോൾ ഒരു ചായ, ഒരു വിത്തൗട്ട് ചായ പറഞ്ഞിട്ടുണ്ട്, 2 പരിപ്പ് വടയും. ചായക്ക്, ഇവിടുത്തെ ചായക്ക്, പാൽ ചായക്ക് പാലല്ല കേട്ടോ ഉപയോഗിക്കുക, പാൽപ്പൊടിയാണ്. ഇവിടെ പാല് കിട്ടാൻ കുറച്ച് പണിയാണ് ലക്ഷദ്വീപിൽ. അപ്പോൾ അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഞാൻ നമ്മളെ റഫീഖ് ബായിൻ്റെ കൂടെ ഒന്ന് റൗണ്ട്സിനിറങ്ങി. റഫീഖ് ബായി എന്നിട്ട് ആദ്യം എന്നെ ഒരു പാഷൻ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി കാണിച്ചു തന്നത് ലക്ഷദ്വീപിലെ ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു സർവീസിനും പേഷ്യൻസിന് പൈസ കൊടുക്കണ്ട കേട്ടോ. അഡ്മിഷനും മെഡിസിൻസും എല്ലാം ഫ്രീ. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നത് സാഹേബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ ആ പാട്ടിലുള്ള അനാർക്കലി എന്ന് പറഞ്ഞ പടത്തിലാണ്. ഇവിടെ കള്ളില്ല, ക്രൈമില്ല, അതുകൊണ്ട് തന്നെ നല്ല സമാധാനമുണ്ട്. ഇപ്പം ബീഫും ഇല്ല എന്നാ കേട്ടെ. അതിൻ്റെ ആധികാരികതയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പം ബീഫ് അഥവാ എവിടെയെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഇവിടെ കിട്ടുന്നുണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും മെയിനായിട്ട് എവിടെയും കിട്ടുന്നില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇവിടുന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് കടലിൻ്റെ നടുവിലുള്ള കുറേ ദ്വീപാണല്ലോ. അപ്പോൾ അതിൽ ചിലതിൽ ജനവാസമുണ്ട്, ചിലതിൽ ആളുകളില്ല കേട്ടോ. ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് അഗത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ദ്വീപിലാണ്. പിന്നെ കവരത്തി എന്നെല്ലാം പറഞ്ഞിട്ട് വേറെ ദ്വീപുണ്ട്. പക്ഷേ അഗത്തിയിൽ മാത്രമാണ് എയർപോർട്ട് ഉള്ളത്. അപ്പോൾ ഫ്ലൈറ്റ് വഴി വരുന്ന ആളുകളെല്ലാം ഇവിടെ ഇറങ്ങിയിട്ടാണ് പോവുക. അങ്ങനെ വൈകുന്നേരം ഞാനും റഫീഖ് ബായിയും കൂടെ ഒരു ജെട്ടിയിലേക്ക് പോയി, ഒരു ബോട്ട് ജെട്ടിയിലേക്ക്. ഇതാണ് ഇവിടുത്തെ ഒരു ബോട്ട് ജെട്ടി. ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ബോർഡിംഗ് പാസ്സെല്ലാം എടുക്കണം. പക്ഷേ നമ്മളെ റഫീഖ് ബായിക്ക് ഇടിയെല്ലാം നല്ല പിടിപാടായതുകൊണ്ട് മൂപ്പർ എന്നെ നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി തന്നിന്. അതിനെക്കുറിച്ചാണ് മൂപ്പര് പറയുക.
പിടിപാടൊക്കെ നമുക്ക് അതിന്റെ അപ്പുറത്തൊക്കെ പിടിപാടുണ്ട്, അതൊന്നും വിഷയമല്ല.
ആ അത്
നമ്മള് കളിക്കുന്നിടത്ത് കളിക്കും.
കളിക്കാൻ നിർത്ത.
നമ്പർ ഇട്ടെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കേറിയ ആൾക്കാരെല്ലാം പാസ് എടുത്ത് കയറിയാണോ?
ആ
ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചാ.
ആ ഇല്ല, അതിപ്പോ നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്? നമ്മുടെ നിയമം എല്ലാം ഒരുപോലെയാണ്. പിന്നെ ഞങ്ങൾക്ക് എന്താ പ്രത്യേകിച്ച് നിയമം?
അതെ അതെ അതെ.
അങ്ങനെ റഫീഖ് ബായിന്റെ ആ പിടിപാട് വെച്ചിട്ട് ഞാനും ഒരു ലക്ഷദ്വീപുകാരനെ പോലെ മൂപ്പരെ കൂടെ ഇങ്ങ് ബോട്ട് ജെട്ടീന്റെ അകത്തേക്ക് കയറി ഇങ്ങ് വന്നു. പക്ഷേ ഷിപ്പിന്റെ അകത്തോട്ടേക്ക് കയറാൻ പറ്റില്ല, അതിന് സെപ്പറേറ്റ് പെർമിഷൻ എന്തായാലും വേണം. ഇവിടുത്തെ കടലിന്റെ അടിയിൽ കോറൽ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനത്തെ ഒരു കളർ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ അതുള്ളതുകൊണ്ട് തന്നെ തിരയുണ്ടല്ലോ, വേവ്സ്, അതങ്ങനെ ഭയങ്കര ശക്തമായിട്ട് അടിച്ചിട്ട് ഇങ്ങ് കരയിലേക്ക് എത്തൂല. ആ കോറൽ ആ വേവ്സിനെല്ലാം ബ്ലോക്ക് ചെയ്യും. പിന്നെ ഇവിടേക്കുള്ള മിക്ക സാധനങ്ങൾ വരുന്നതും കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ആയിട്ടാണ്. അത് ഷിപ്പിലാണ് കേട്ടോ വരിക. ദിവസേന നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, അതിപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ ഷിപ്പിൽ വേണം വരാൻ. ഇതെല്ലാം അങ്ങനത്തെ കുറേ സാധനങ്ങൾ വന്നു. പിന്നെ അതേ ഷിപ്പിൽ തന്നെയാണ് ആളുകൾ സഞ്ചരിക്കുന്നുണ്ടാവും. അതായത് ഇവിടുന്ന് കൊച്ചിയിലേക്ക് പോകണ്ടെങ്കിലും കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണ്ടെങ്കിലെല്ലാം. പക്ഷേ ഷിപ്പിൽ എന്തോ ഒരു റിസർവേഷൻ കോട്ടയിലുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇവിടുന്ന് സൺസെറ്റും കാര്യങ്ങളെല്ലാം കണ്ടേ. ഇതാ കണ്ട മിനറൽ വാട്ടറിന്റെ കുറേ കുപ്പിയെല്ലാം കണ്ട, ഇതെല്ലാം ഇങ്ങോട്ടേക്ക് വന്നതാണ്. പിന്നെ കുറേ അരീന്റെ ചാക്കെല്ലാം ഉണ്ട്, ബോക്സെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടെല്ലാം കണ്ട. അപ്പോൾ അതൊക്കെയാണ് ഈ ബോട്ട് ജെട്ടിയിലുള്ള കാഴ്ചകൾ. അങ്ങനെ പിന്നെ പതുക്കെ നമ്മൾ ഇവിടുന്ന് അങ്ങ് വിട്ട്. അതിന്റെ ഇടയ്ക്ക് ഇവിടുത്തെ കടലിലെ വെള്ളം കണ്ട എന്തൊരു തെളിഞ്ഞിട്ടാണ് നോക്കിയാട്ടെ. തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ റഫീഖ് ഇക്കാനോട് പറഞ്ഞു, നിങ്ങൾ വിട്ടോ, ഞാനൊന്ന് കുറച്ച് നടക്കാമെന്ന്. അങ്ങനെ നടക്കുന്നതിന്റെ ഇടയ്ക്കാ ഞാനൊരു ചെറിയ ചായപ്പിടിയാണ്ടേ നേരെ അങ്ങോട്ട് കയറി. അവിടെ ആ സോളാർ പാനലെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്താണ് പൊറോട്ടയിൽ ഇങ്ങനെ നിരത്തി വെക്കുന്നത് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഞാൻ കയറാനൊരു കാരണമുണ്ട് കേട്ടോ. അങ്ങനെ അവിചാരിതമായിട്ട് കയറിയതാണെന്ന് പറയാൻ പറ്റില്ല. അതിന്റെ ഇടയ്ക്ക് സൺസെറ്റ് ഒരു ദിവസം ഞാൻ രണ്ടോട്ടം കണ്ടു. ഞാൻ താമസിച്ച റിസോർട്ടിൽ വൈകുന്നേരം എനിക്ക് ചായയും പരിപ്പുവടയും കൊണ്ടു തന്ന മൂപ്പരെ കണ്ടില്ലേ? മൂപ്പരാണ് എനിക്ക് ഈ കട ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു തന്നത്. മൂപ്പര് ഇവിടുന്ന് ഇടക്കിടയ്ക്ക് കഴിക്കുന്നൊരു കോമ്പിനേഷൻ ഉണ്ട് പോലും. നല്ല ചൂടടിച്ച് സെറ്റാക്കിയിട്ടുള്ള പൊറോട്ടയും ഇവിടുത്തെ മീൻ പൊരിച്ചും. കറിയൊന്നും കൂട്ടാണ്ട് കഴിക്കണം, പൊറോട്ടയും മീൻ പൊരിച്ചും മാത്രം. അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ എടുക്കുന്ന കണ്ടിട്ട് ഇവിടുത്തെ ആൾ കുറച്ച് കറിയെല്ലാം പൊറോട്ടേന്റെ സൈഡിൽ ഒഴിച്ചാൾ നിന്നി. ഇതാണ് എനിക്ക് ഈ സ്പോട്ട് സജസ്റ്റ് ചെയ്തെന്ന ആൾ. ഇവിടെ എത്തിയതിന് ശേഷം ഞാൻ മൂപ്പരെ വിളിച്ചാൽ മൂപ്പര് ഇങ്ങോട്ട് വന്നതാണ്. നമ്മളെ റിസോർട്ടിന്റെ അടുത്ത് തന്നെ ഈ സ്പോട്ട്. അപ്പോൾ പൊറോട്ടയും ഇതാ ഇവിടുത്തെ ഫ്രഷായിട്ടുള്ള ചൂര പൊരിച്ചു. ഇത് ചൂരയാണ് മീൻ. അപ്പോൾ ആ നല്ലോണം അടിച്ച് സെറ്റാക്കിയിട്ടുള്ള ആ സോഫ്റ്റ് പൊറോട്ടയില്ലേ, അതിന്റെ അറ്റത്തുനിന്ന് ഒരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് അത് ആ ചൂര പൊരിച്ചതിന്റെ കൂടെ കൂട്ടി അങ്ങോട്ട് പിടിച്ചേ. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്, അതായത് ലക്ഷദ്വീപിലെ മറ്റൊരു പ്രത്യേകതയാണ്, ഇവിടെ കിട്ടുന്ന മീൻ 99.9% നല്ല ഫ്രഷായിരിക്കും. കാരണം കടലിൽ നിന്ന് പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നതാണല്ലോ. പിന്നെ ഈ പൊറോട്ടേന്റെയും മീൻ പൊരിച്ചതിന്റെയും കൂടെ ഒരു സാധനം കൂടെ വരാനുണ്ട്, എന്നാലേ സെറ്റാവുള്ളൂ. അതാണ് ഇതാ ഈ ചായ. ഈ ചായക്ക് ചെറുതായിട്ടൊരു പ്രത്യേകതയുണ്ട്. അത് ഇവിടുത്തെ ചില ആളുകളുടെ ഒരു സ്റ്റൈലാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ ചായേന്റെ അളവിലുള്ള പാൽപ്പൊടി ഒരു പകുതി ചായയിലിടും, അത്ര തന്നെ ചായപ്പൊടി ഇടും. 50 എന്നാണ് ആ ചായക്ക് ഇവിടുത്തെ പേര്. അങ്ങനെ പൊറോട്ടയും പൊരിച്ച മീനും 50 ചായയെല്ലാം കുടിച്ചിട്ട് ഞാനും മൂപ്പരും കൂടെ നടന്നിട്ട് നമ്മളെ റിസോർട്ടിലേക്ക് പോയി. പിന്നെ കുറച്ച് നേരം ഈ ലൂട്ടെല്ലാം കറങ്ങി നടന്ന ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കേട്ടാ. എന്തൊരു ബ്യൂട്ടിഫുൾ ആണെന്നറിയാം ഇവിടുത്തെ വ്യൂ. കണ്ടാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? കടലിന്റെ കരക്ക് കുറച്ച് ഞണ്ടെല്ലാം വന്നിനേനു. അപ്പോൾ അതിനെല്ലാം ഇങ്ങനെ നോക്കി ഏകദേശം ഇപ്പോൾ സമയം ഒരു 8:15 8 മണി മുതൽ 10 മണി വരെയാണ് ഇവിടുത്തെ ഡിന്നർ. അപ്പോൾ അങ്ങനെ മെല്ലെ പ്ലേറ്റും എടുത്തിട്ട് ഡിന്നർ കഴിക്കാൻ ഇറങ്ങിയ. 2 ചപ്പാത്തി എടുത്തിന് കുറച്ച് പരിപ്പ് കറി ഒഴിച്ചിട്ടുണ്ട്. നെയ്ച്ചോറാണ് കേട്ടോ അത്. ആ സൈഡിൽ വിളമ്പിയിട്ടുള്ളത് പരിപ്പ് കറി ലേശം വെള്ളം പോലെയെല്ലാം ഉണ്ട്. ഇത് വെള്ളക്കടലേന്റെ കറിയാണ്. പിന്നെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങിലും ഇട്ടിട്ടുള്ളൊരു വറവ് പോലത്തെ ഒരു സാധനമുണ്ട്.
പിന്നെ ഉള്ളത് ചൂരേന്റെ കറിയാണ്, ചൂരക്കറി. അതും ഒരു 2 സ്പൂണ് 2 കഷ്ണത്തോടു കൂടി കോരിയെടുത്തിട്ട് ഒരു ചെറിയ ബൗളിലാടി ഒഴിച്ചിട്ട് ഞാൻ പതുക്കെ ഒരു സൈഡിലാടെ പോയി ഇരുന്നിട്ട് മെല്ലെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടാ. കുറച്ച് മുമ്പ് ഒരു പൊറോട്ടയും മീൻ പൊരിച്ചെല്ലാം കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, അങ്ങനെ ഒരു വിശപ്പൊന്നുമില്ല കേട്ടാ. പിന്നെ രാത്രിയത്തെ ഭക്ഷണം ഒഴിവായി കഴിഞ്ഞാൽ അരപ്രാവിന്റെ തൂക്കം കുറയുന്നാന്ന് വേഷത്തിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് മാത്രം കഴിക്കുന്നതാണ്. അപ്പം നെയ്ച്ചോറിലോട്ട് കുറച്ച് പരിപ്പ് കറി മീൻ കറിയെല്ലാം ഒഴിച്ച് കുഴച്ച് അതിന്റെ അകത്തോട്ടേക്ക് ചെറിയൊരു കഷ്ണം ചൂരേന്റെ പീസെല്ലാം വെച്ചിട്ട് കഴിച്ചേ. ടേസ്റ്റ് ഉണ്ട് കേട്ടാ. കാണാൻ വലിയ ലുക്ക് ഉണ്ടായില്ല നെയ്ച്ചോറ് സത്യം പറഞ്ഞാൽ, പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മീനെല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു. അതിന് ശേഷം ചപ്പാത്തി കഴിച്ച്. ചപ്പാത്തി പാക്കറ്റ് ചപ്പാത്തി ഒന്നല്ലേ, ഇവിടുന്ന് തന്നെ ഇവരുണ്ടാക്കുന്ന നല്ല വീട്ടിലെല്ലാം ഉണ്ടാക്കൂലേ നമ്മൾ, അങ്ങനത്തെ ഒരു സ്റ്റൈൽ ചപ്പാത്തി. ഭയങ്കര സോഫ്റ്റാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു ഹോംലി സ്റ്റൈൽ ചപ്പാത്തി ഇല്ലേ, അതാണ് സാധനം. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതെല്ലാം കഴിച്ചതിന് ശേഷം അവസാനം ഒരു ഗ്ലാസ് പായസവും കുടിച്ച്. എന്നിട്ട് പോയി കിടന്ന് നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എണീച്ചു ഒരു 8 മണിയാകുമ്പോൾ. അപ്പോൾ Trapezium Holidays വഴിയാണ് ഞാൻ ലക്ഷദ്വീപിലെത്തിയത്. സ്ട്രേറ്റ് ഫ്രം my heart ജെനുവിനായിട്ട് പറയുകയാണെങ്കിൽ Trapezium Holidays ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം നല്ല ടീക്കായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു സ്പോൺസേഡ് വീഡിയോ ഒന്നല്ല, ഇനി അങ്ങനെ വിചാരിക്കണ്ട. ഇനിയിപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾ വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല, കാരണം എനിക്കറിയാം ഞാൻ എത്ര പൈസ കൊടുത്തിട്ട് ഇവിടെ വന്നിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ ഇവിടുന്ന് കഴിക്കുന്നത് ഇഡ്ഡലി ഉണ്ട്, ഉപ്മാവുണ്ട്, ബ്രെഡുണ്ട്, പിന്നെ സ്ക്രാമ്പിൾഡ് എഗ്ഗും ഉണ്ട്. ഇഡ്ഡലി സാമ്പാറും ചട്നിയാണ് കഴിച്ച് തുടങ്ങിയത്. സാമ്പാർ എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നി, പക്ഷേ ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇഡ്ഡലി അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിരുന്നു. കുറച്ച് ഉപ്മാവും സ്ക്രാമ്പിൾഡ് എഗ്ഗും കൂടെ കഴിച്ചിന്. പിന്നെ ഇവിടെ ചായ പാൽ ചായ അല്ലല്ലോ, പാൽപ്പൊടീന്റെ ചായ ആയതുകൊണ്ട് കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു വിത്തൗട്ടെ. അതിന് ശേഷം ബ്രെഡും സ്ക്രാമ്പിൾഡ് എഗ്ഗും കൂടെ കഴിച്ച് എന്നിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ട് ഒരു 9:30 9:45 നമ്മൾ ആക്ടിവിറ്റീസ് സ്റ്റാർട്ടാവും. സ്കൂബ ഡൈവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ബോട്ട് വരാൻ വേണ്ടിയിട്ട്. കറക്റ്റ് 9:45 സ്കൂബ ഡൈവിങ്ങിന് പോകാനായിട്ടുള്ള ബോട്ടെത്തി. നമ്മൾ ഓരോരാളായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങിയേ. അങ്ങനെ ബോട്ടിൽ കയറിയിരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡൈവേഴ്സ് കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ തരാൻ തുടങ്ങി നമുക്ക്.
ഇതാണ് നമ്മുടെ സ്കൂബ കിറ്റ്. ഓക്കെ, ഇത് ടാങ്ക്, ഇത് BCD, ഇത് ഇത് റെഗുലേറ്റർ. ഇത് വെച്ചായിരിക്കും നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ ബ്രീത്ത് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ അവരെ നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും നമ്മൾ ഓരോരോരോരോരോരോ ആളായിട്ട് കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. കിറ്റ് നല്ല ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് തന്നെ മീനിനെല്ലാം നമുക്ക് നല്ല വ്യക്തമായിട്ട് ഇത് ഇങ്ങനെ കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോരോ ആളായിട്ട് കടലിലേക്ക് ഇറങ്ങി. ഇനി കടലിന്റെ അടിയിലത്തെ കാഴ്ച കാണിച്ചു തരണം. അതിന്റെ ഇടയിൽ ഈ കിറ്റും മാസ്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശ്വാസം മൂക്കിലൂടെ എടുക്കാൻ പാടില്ല കേട്ടോ, വായിലൂടെ എടുക്കണം. അപ്പോൾ അതൊന്ന് പ്രാക്ടീസ് ആവാൻ കുറച്ച് സമയം എടുക്കും. അങ്ങനെ കുറച്ച് പ്രാക്ടീസെല്ലാം ആക്കി സമയം എടുത്തതിന് ശേഷമാണ് അവർ നമ്മളെ കടലിന്റെ അടിയിലേക്ക് കൊണ്ടുപോകുക. ഇനി കടലിന്റെ അടിയിലത്തെ കാഴ്ച കണ്ടോ.
ഇനിയിപ്പോൾ ആ കടലിന്റെ അടിയിൽ കണ്ടത് ഞാനാണോ എന്ന് കുറച്ച് പേര് ചിലപ്പം ചോദിക്കാൻ സാധ്യതയുണ്ട്. അവരോട് പറയുന്നതാണ്, അല്ല അത് ഞാനല്ല കേട്ടാ. പറയാതിരിക്കാൻ പറ്റൂലേ, കടലിന്റെ അടിയൊരു സംഭവം തന്നെയാ മക്കളെ. ഉഫ്, എന്തെല്ലാം കാഴ്ചകളാണ് അതിന്റെ അടിയിൽ എന്നറിയാം, ഞെട്ടിപ്പോയിന് കണ്ടിട്ട്. പിന്നെ ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഈ സ്കൂബ ഡൈവിങ് ചെയ്യാൻ നമുക്ക് നീന്തറിയണമെന്ന്. ഒരു പൊടി നീന്തറിയേണ്ട ആവശ്യമില്ല, നീന്തം അറിയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ നീന്താൻ ട്രൈ ചെയ്യാനേ പാടില്ല. അവർ പുറത്ത് തരുന്ന ആ ഓക്സിജൻ സിലിണ്ടറില്ലേ, അത് വെച്ചിട്ട് അതിന്റെ അകത്തുനിന്നാണ് നമ്മൾ ശ്വാസം എടുക്കേണ്ടത്. പിന്നെ നമ്മൾ മുങ്ങുകയില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ആയിട്ട് മുങ്ങിയിട്ടെല്ലാം വരും. അങ്ങനെ ആ മനോഹരമായിട്ടുള്ള കാഴ്ചയെല്ലാം കണ്ടിട്ട് നമ്മൾ കരക്കേക്ക് എത്തി. കുറച്ച് നേരം അങ്ങനെ ഉണങ്ങാനാടി ഇരുന്ന് കേട്ടാ വെയിലത്ത്. അപ്പോഴത്തേക്ക് സമയം ഏകദേശം ഉച്ചക്കൊരു 1:30 ആയിട്ടുണ്ടാവും. ഫുഡ് കഴിക്കാൻ പ്ലേറ്റുമായിട്ട് പോയിട്ട് അവിടുന്ന് ഐറ്റംസ് എല്ലാം എടുത്തിട്ട് ഒരു സൈഡിൽ അവിടെ വന്നിരുന്നിട്ട് ആ നനവോടെ തന്നെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ. ഇതിവർ സ്പെഷ്യൽ രീതിയിൽ വെക്കുന്നൊരു ചൂരക്കറിയാണ്. ഇതിന്റെ അകത്ത് ഉള്ളിയോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. സിർക്കില്ലേ, സിർക്ക, അത് വെച്ചിട്ടുണ്ടാക്കുന്ന മീൻ കറിയാണത്. അപ്പോൾ അതും പരിപ്പ് കറിയും കാബേജ് വറവും സലാഡും ഉണ്ട്. പിന്നെ വേറെ ഒരു ഉരുളക്കിഴങ്ങിന്റെ ഒരു പശ പശ പോലത്തെ ഒരു കറിയുണ്ട്. അങ്ങനെ അതെല്ലാം കൂട്ടിയിട്ട് ചോറ് നല്ലോണം ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ച്, പപ്പടമുണ്ട് കേട്ടോ, അതെല്ലാം കൂട്ടി കഴിച്ച് കുറച്ച് നേരം പോയി കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം 4:30 ആകുമ്പം പിന്നെ എണീച്ച് വന്നിട്ട് ചായ കുടിക്കേണ്ട സമയം, ചായ കുടിക്കാനായിട്ട് ആടിയിരുന്ന്. ഇപ്രാവശ്യം ചായയല്ല, കാപ്പി മതി എന്ന് പറഞ്ഞു. കാപ്പീന്റെ കൂടെ കഴിക്കാൻ കടിയായിട്ടുണ്ടായിരുന്നത് അടയാണ്. ഞാൻ മധുരം കഴിക്കാറില്ല, അട വേണ്ടാന്ന് പറഞ്ഞുതരാം. അവർ പറഞ്ഞു സാർ ഇതൊന്ന് കഴിച്ച് നോക്കി, നമ്മൾ അടക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഭയങ്കര മധുരം കുറവാണെന്നെല്ലാം പറഞ്ഞുതരാം. ഞാനൊന്ന് കഴിച്ച് നോക്കിയേ. സത്യം പറയട്ടെ, ഞാൻ ഒന്നും കൂടെ കഴിച്ചതിന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിലുള്ള അടയായിരുന്നു അത്. അങ്ങനെ കാപ്പി അടയെല്ലാം കഴിച്ചതിന് ശേഷം വൈകുന്നേരം ഞാൻ ബൈക്ക് എടുത്തിട്ട് ഒറ്റയ്ക്ക് ലക്ഷദ്വീപിലൂടെ ഒന്ന് കറങ്ങാനിറങ്ങി. അപ്പം ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. ഇനി ഞാൻ ഈ വന്ന ട്രിപ്പിന് എത്രയാണ് ചാർജ് ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും 7500 റുപ്യക്ക് നിങ്ങൾക്ക് 3 ദിവസത്തേക്ക് ലക്ഷദ്വീപ് കംപ്ലീറ്റ് പാക്കേജ് കിട്ടും, ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് ബൈക്ക്. ലക്ഷദ്വീപിലോട്ട് വരേണ്ട ഫ്ലൈറ്റിന്റെ ചാർജ് എക്സ്ട്രയാണ്. അപ്പം ബാക്കി വിശേഷങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ തന്നെ പറയാം അല്ലേ. അപ്പോൾ
ചെവിയിൽ വെള്ളം കയറില്ല, ചെവിയിൽ എന്ത് വന്നാലും വെള്ളം കയറില്ല.